ഞാനൊരു മന്ത്രി എന്ന നിലയിൽ കൊണ്ടുവന്ന ഒരു മാറ്റവും നിങ്ങൾക്ക് ദോഷം ചെയ്തില്ല. ഇവിടെ പറഞ്ഞ അൻപത് പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. ശരിയാണ്, അൻപത് പരിഷ്കാരം കൊണ്ടുവന്നതിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ പറയാം. മൂന്നാറിൽ ഒരു ഡബിൾ ഡെക്കർ ബസ് ഓടിച്ചു. ആരും പ്രതീക്ഷിച്ചില്ല. ആ ഡബിൾ ഡെക്കർ ബസ് ഞാനാണ് രൂപകൽപ്പന ചെയ്തത്. കെ എസ് ആർ ടിസിയിലെ ജീവനക്കാരാണ് അതിനെ ഉണ്ടാക്കിയെടുത്തത്. അല്ല കേട്ടോ, എന്നോട് അശോക് ലേലൻഡ് കമ്പനിക്കാരെ ചോദിച്ചത് ഇത് ബോംബെയിലാണോ ഡൽഹിയിലാണോ ചെയ്തതെന്നാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞില്ല, പാപ്പനംകോട് കെ എസ് ആർ ടിസിയിലെ മിടുക്കന്മാരായ മെക്കാനിക്കൽ ജീവനക്കാര് ഐഡിയ മാത്രം ഞാൻ പറഞ്ഞു കൊടുത്തു. ഇതാണ് ഗ്ലാസ് കൊണ്ടൊരു വണ്ടി വേണം. അത് പഴയൊരു സിനിമ കണ്ടപ്പോ എന്റെ മനസ്സിൽ വന്നൊരു സ്വപ്നമാണ്. ഒരു തമിഴ് സിനിമ കണ്ടപ്പോ ഒരു പാട്ട് സീനിൽ ഒരു കണ്ണാടി കൊണ്ടൊരു ബസ് കണ്ടു.
Urvashi, Urvashi, take it easy, Urvashi.
അത് കണ്ടപ്പോ എന്റെ മനസ്സിലുണ്ട് ഇതുപോലെ ബസ് ഉണ്ടാക്കണം. പക്ഷെ കെ എസ് ആർ ടിസിയിലെ ജീവനക്കാർ, പാപ്പനംകോട് മെക്കാനിക്കൽ ജീവനക്കാർ ആ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കി തന്നതിലേക്ക് നന്ദിയുണ്ട്. ആ വണ്ടി ഒരു ദിവസം നാൽപ്പതിനായിരം രൂപയ്ക്ക് മേൽ പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. ഒരു ദിവസം നമ്മുടെ ചെലവ് പതിമൂവായിരം രൂപയാണ്. നമുക്കൊരു